നമസ്കാരം. സാമ്പത്തിക ഞെരുക്കം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് സർക്കാർ. ഒരു തരത്തിലും നിന്നു പോകാൻ സാധിക്കാത്ത തരത്തിലാണ് കേരളത്തിന്റെ പോക്ക്. പിണറായിക്കാണേൽ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ. കാരണം ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. വയോജനങ്ങളുടെ മുൻപിൽ പോയാൽ തെറി പറയുന്ന അവസ്ഥയാണ്. ശമ്പള വിഷയമാണെങ്കിൽ പറയണ്ട, സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ പിണറായിയെ കണ്ടാൽ കുറ്റിച്ചൂലെടുക്കുമെന്ന അവസ്ഥ. ഇതുപോലെ ദുരിതം പിടിച്ചൊരു മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ടോ എന്നത് തന്നെ സംശയം. പക്ഷേ ഇപ്പോഴിതാ പിണറായിക്ക് ബമ്പർ അടിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ ഞെരുങ്ങുന്ന കേരളത്തിന് സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടം ആശ്വാസമായിരിക്കുകയാണ്. കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകുന്നത് ആലോചിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിനായി കേരളത്തിന് ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചത്. അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ ഇക്കാര്യം നൽകാൻ ആലോചിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇപ്പോൾ നൽകുന്ന തുക അടുത്ത കൊല്ലത്തെ സംഖ്യയിൽ ഉൾപ്പെടുത്താം. വഴിയാലോചിച്ച് നാളെ അറിയിക്കാനും കോടതി നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് അയ്യായിരം കോടി ഏപ്രിൽ ഒന്നിന് നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. എന്തായാലും സുപ്രീം കോടതിയിലെ പോരാട്ടം വെറുതെ ആയില്ല. അല്ലെങ്കിൽ അഴിമതി കഥകൾ തിരഞ്ഞെടുപ്പിന് മുമ്പ് ആറാടിയേനെ, മുഖ്യൻ താഴെ പോയേനെ. കാരണം അഴിമതി നടത്തി പിണറായിക്ക് വേണ്ടതൊക്കെ സമ്പാദിച്ചല്ലോ, പൊതുജനത്തിന്റെ കാര്യം മാത്രമേ ഒന്നും നടക്കാതെയുള്ളൂ. ഇനിയിപ്പോ തിരഞ്ഞെടുപ്പിന് മുൻപ് കിറ്റിന് പകരം പെൻഷൻ കൊടുത്ത് മറ്റുള്ളവരുടെയൊക്കെ വായടപ്പിക്കാം. കേരളത്തിന് ഇപ്പോഴാണ് സാമ്പത്തിക സഹായം ലഭിക്കേണ്ടതെന്ന് അടുത്ത പത്ത് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്നും കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. കേരളത്തിന് എത്ര തുക നൽകാൻ കഴിയുമെന്ന് ആലോചിച്ച് നാളെ കോടതിയെ അറിയിക്കാനും കോടതി ആവശ്യപ്പെട്ടു. മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചത്. ഇപ്പോഴത്തെ പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് കൂടുതൽ ധനസഹായം ലഭിച്ചേ മതിയാകൂ എന്നാണ് കപിൽ സിബൽ കോടതിയെ അറിയിച്ചത്. നേരത്തെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ സഹായം നൽകാമെന്ന് കേന്ദ്രം അറിയിച്ചിരുന്നു. ഇതിൽ എണ്ണായിരം കോടി രൂപ ഇതിനോടകം തന്നെ നൽകിയതായി കേന്ദ്രം അറിയിച്ചു. നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഊർജ മന്ത്രാലയം കൂടി നൽകേണ്ടതുണ്ടെന്നാണ് അറ്റോർണി ജനറൽ കോടതിയെ അറിയിച്ചത്. കടമെടുപ്പിന് മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം നീക്കണമെന്നാണ് ഹർജിയിലെ മുഖ്യ ആവശ്യം.
ഫെഡറൽ സംവിധാനത്തെ തകർക്കുന്ന കേന്ദ്ര ഇടപെടലുകൾ അവസാനിപ്പിക്കുകയും വേണം. ഈ ആവശ്യവുമായി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച ആദ്യ സംസ്ഥാനം കൂടിയാണ് കേരളം. ഇത് കേന്ദ്രത്തെ ചൊടിപ്പിക്കുകയും ചെയ്തു. കേസ് പിൻവലിക്കാതെ അർഹമായ സഹായം പോലും നൽകില്ലെന്ന നിലപാട് കേന്ദ്രം കൈക്കൊണ്ടു. നിയമപ്രകാരം കേരളത്തിന് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ വായ്പയെടുക്കാം. ഇത് കടമെടുപ്പ് പരിധിയിൽ തന്നെ ഉൾപ്പെടുന്നുണ്ട്. നിലവിലെ ഹർജിക്ക് ഈ വായ്പാ തുകയുമായി ബന്ധമൊന്നുമില്ല. ഇരുപത്തിനാലായിരം കോടി രൂപ വായ്പയെടുക്കാൻ അനുവദിക്കണമെന്നതാണ് ഹർജിയിലെ ആവശ്യം. എന്നാൽ ഹർജി ചൂണ്ടിക്കാട്ടി ഇത് നിഷേധിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് കടമെടുക്കാൻ കഴിയുക. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിന് മുൻപ് തന്നെ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. ഊർജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്കുള്ള വായ്പ കൂടി പരിഗണിച്ചാൽ കേരളത്തിന്റെ വായ്പാ പരിധി ഈ വർഷം നാൽപ്പത്തി എണ്ണായിരത്തി നാൽപ്പത്തി ഒമ്പത് കോടി രൂപയാകും. കടമെടുപ്പ് പരിധി പ്രകാരമുള്ള പതിനൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപയ്ക്ക് പുറമെ രണ്ടായിരത്തോളം കോടി രൂപ അടക്കം പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ ഉടൻ നൽകാം. ഇതിനായി സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കേണ്ടി വരും. നന്ദി.